അപ്പോൾ ഇവിടെ ടെസ്റ്റിങ്ങിനായിട്ട് പവർ ബാങ്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് വെയിലത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ എൽ ഇ ഡി തെളിയുന്നുണ്ട്. ഈ താഴെ തെളിയുന്നത് സോളാർ പാനലിൻ്റെ.
സുഹൃത്തുക്കളെ, ഒരു എമർജൻസിയാണ് ഇന്ന് നന്നാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു കസ്റ്റമർ തന്നതാണ്. ഇത് വർക്ക് ചെയ്യുന്നില്ല. ഓണൊക്കെ ആക്കാൻ നോക്കിയിട്ട് ചാർജറൊക്കെ ഇട്ടിട്ട് ആവുന്നില്ല. എന്താണെന്നൊന്നുമില്ല, നമുക്ക് അയച്ചു നോക്കാം. ഏതായാലും റെഡിയാക്കാൻ പറ്റുമെങ്കിൽ റെഡിയാക്കി കൊടുക്കാം എന്നൊരു കണ്ടീഷനിൽ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും നോക്കാം. സോളാറൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ, പാനൽ മേളിലൊക്കെ ഉണ്ട്. ഇപ്പം നാല് സ്ക്രൂ നമ്മൾ അഴിച്ച് അഴിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബാറ്ററി, ബാറ്ററിയുടെ കണക്ഷനുകളെല്ലാം വിട്ട് കിടക്കുന്നത്. അതേപോലെ തന്നെ സ്വിച്ചും ഇതിൻ്റെ ഉള്ളിലൊരു ബോർഡ്, ലെഗുകളെല്ലാം തുരുമ്പെടുത്ത് കൺട്രോൾ സ്വിച്ച് ഒടിഞ്ഞു പോയിട്ടുണ്ട് ബോർഡുമായിട്ടുള്ള. ഈ ഒരു കപ്പാസിറ്ററും ഒരു ട്രാൻസിസ്റ്ററും പോയിട്ടുണ്ട്. ഓവർ ചാർജിങ് ആയിട്ടായിരിക്കും ബാറ്ററിയിലേക്ക് സപ്ലൈ ബോർഡ് കൊടുക്കുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ലൈറ്റ് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഈ ബോർഡിൽ കമ്പോണൻസ് എല്ലാം വേറെ കുറേ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. എന്തായാലും അത് മാറ്റാനും നിൽക്കുന്നില്ല. പകരം വേറൊരു രീതിയിൽ നമുക്ക് ഇതിലേക്കൊരു ബോർഡ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം.
ഈ ബോർഡിൽ നിന്നുള്ള കണക്ഷനുകളെല്ലാം നമ്മൾ അഴിക്കുകയാണ്. ഈ ബോർഡിൻ്റെ ആവശ്യം നമുക്കിനിയില്ല. പകരം നമുക്ക് വേറൊരെണ്ണം വെച്ച് കൊടുക്കുകയല്ലേ. ഇതിൽ രണ്ട് കണക്ഷനാണ് തന്നെ. പച്ചയും മഞ്ഞയും കാണുന്നത് സോളാറിൻ്റെ, സോളാർ കറുപ്പും ചുമലയും എൽ ഇ ഡിയുടെയും. ഇതിനാവശ്യമായിട്ട് കുറച്ച് സാമഗ്രികൾ ആവശ്യമുണ്ട്. പവർ ബാങ്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ C type pin, three point seven volt lithium battery രണ്ടെണ്ണം, പിന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ച് പ്രസ് ടൈപ്പാണ്, പിന്നെ കുറച്ച് വയർ ആവശ്യമാണ്. രണ്ട് ബാറ്ററി നമ്മളെടുത്തിട്ട് പോസിറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നെഗറ്റീവ് ആയിട്ട് അത് നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സോൾഡറിങ് ചെയ്ത് രണ്ട് battery negative negative positive positive അങ്ങനെ കണക്ട് ചെയ്തെടുത്തു. ഇപ്പോൾ ബാറ്ററി എന്ന് പറഞ്ഞാൽ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ട് പവർ ബാങ്ക് ബോർഡിൽ. ഇപ്പോൾ ചെയ്യുന്ന വീഡിയോ കുറേ നമ്മൾ കാണിക്കാൻ വിട്ടുപോയി, എന്നാലും പറഞ്ഞുതരാം ഏകദേശം ചെയ്തേക്കുന്നത് എങ്ങനെയെന്ന്. ബാറ്ററിയിൽ നിന്ന് വരുന്ന കണക്ഷൻ നേരെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് ഇവിടെ കണക്ട് ചെയ്തു. പാനലിൽ നിന്ന് തന്നെ ചാർജ് കപ്പാസിറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ പതിനാറ് വോൾട്ടും ഇരുന്നൂറ്റി ഇരുപത് യു എഫ് ഉണ്ട് ഒരു കപ്പാസിറ്ററും പിന്നെ ഒരു ഡയോഡും. ഇങ്ങോട്ട് കയറുന്ന ചാർജ് ബാറ്ററിയിലോട്ടാവുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ബാറ്ററിയിലെ ചാർജ് അങ്ങോട്ട് ഇറങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഡയോഡ് ഇട്ട് കൊടുത്തേക്കുന്നത്. സോളാർ ചാർജ് ഇൻഡിക്കേഷനായിട്ടൊരു റെഡ് എൽ ഇ ഡി പിടിപ്പിച്ചിട്ടുണ്ട് ഇതിനകത്ത്. കൂടെ റെസിസ്റ്ററും പ്രൊട്ടക്ഷന് വേണ്ടി. ഇതിൻ്റെ പഴയ സ്വിച്ച് തന്നെയാണ് നമ്മൾ ഇതിന് പിടിപ്പിച്ചേക്കുന്നത്. പോസിറ്റീവ് കണക്ഷനിൽ നിന്ന് നേരെ വയറിട്ടെടുത്ത് നേരെ കൊണ്ടുവന്നു. ഇവിടുന്ന് സ്വിച്ച് വഴി ഓണാകുമ്പം തെളിയുന്ന രീതിയിൽ ലൈറ്റിലേക്കുള്ള നെഗറ്റീവ് കണക്ഷൻ ഡയറക്റ്റ് കൊടുത്തേക്കുവാണ്. ചെറിയൊരു വോൾട്ടേജ് വ്യത്യാസം വരുത്താൻ വേണ്ടി ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടാണ് ബാറ്ററിയിൽ നിന്ന് വരുന്ന വോൾട്ടേജ്. അത് കുറയ്ക്കാൻ വേണ്ടി ഒരു പതിനാറ് വോൾട്ട് നൂറ് യു എഫ് ഉള്ള ഒരു കപ്പാസിറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് റെസിസ്റ്റർ വാല്യൂ കുറഞ്ഞത്, അത് ചാർജിങ്ങിൻ്റെ വോൾട്ടേജ് കുറയ്ക്കാൻ വേണ്ടിയാണ്. ചാർജ് വോൾട്ടേജ് ലൈറ്റിലേക്കുള്ള, അല്ലെങ്കിൽ ഓവർ വോൾട്ടേജ് ആയിട്ട് പോകും. ഇപ്പോൾ കറക്റ്റാണ്. ഇതിനായിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ഓഫ് ഇതായിരുന്നു ഉദ്ദേശിച്ചത്, ഇത് വയ്ക്കുന്നില്ലായിരുന്നു. പകരം പഴയത് തന്നെ എടുത്തു, ഇതിൽ തന്നെ ഇരുന്ന്. ഈ ഒരു സ്വിച്ചിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. ഇതിങ്ങനെ ബാക്കോട്ട് വലിക്കുമ്പം ബാക്കോട്ട് വലിക്കുമ്പോൾ ഓണും മുമ്പോട്ട് വലിക്കുമ്പോൾ ഓഫുമാണ്. ഇത് ചാർജറുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്യുമ്പോൾ കറക്റ്റാണെങ്കിൽ ഇത് ലൈറ്റ് തെളിയും. ഇപ്പോൾ റെഡിയാണ്. സോളാർ ചാർജർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ വെയിലത്തോട്ട് വരികയാണ്. വെയിലില്ല, എന്നാലും ചെറിയ രീതിയിലുണ്ട്. ചാർജിങ് ആവുന്നുണ്ട് സർക്യൂട്ട്. ചാർജിങ്ങിന് ആവശ്യമായിട്ട് സി ടൈപ്പ് പിന്നാണ് ഔട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ ഈ പിന്ന് ചൂസ് ചെയ്യുന്നില്ല. ഈ പിന്നിന് പകരം നമ്മൾ കണക്ഷൻ ബോർഡിൽ നിന്ന് വേറെ എടുക്കുകയാണ്. ഇത് പോസിറ്റീവാണ്. ഈ ഇട സൈഡിൽ ഇത് പോസിറ്റീവ്, ഈ ഒരു കണക്ഷൻ പോസിറ്റീവ്, ഇവിടെ വരുന്നത് നെഗറ്റീവാണ്. നെഗറ്റീവും പോസിറ്റീവും. ഫൈവ് വോൾട്ട് ചാർജിങ്ങിനായിട്ട് കണക്ഷൻ പുറത്തോട്ട് എടുക്കുന്നുണ്ട്. ഇനി ഈ വയർ നമ്മൾ ഈ ഒരു സി ടൈപ്പ് പിന്നുമായിട്ട് കണക്ട് ചെയ്യണം. നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് സോക്കറ്റിനുള്ള ഹോൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പിന്ന് ഇറക്കി വെക്കുകയാണ്. ഇപ്പോൾ ബോഡി എന്നുള്ള സപ്ലൈ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കണക്ഷൻ കറക്റ്റായിട്ട് നമ്മൾ സോക്കറ്റിലോട്ട് കൊടുക്കുന്നുണ്ട്. ചാർജിങ് സോക്കറ്റിൽ കറക്റ്റായിട്ട് കൊടുക്കണം, നല്ല ചാർജിങ് ആവുകയുള്ളൂ. വോൾട്ട് സപ്ലൈ ചെയ്ത് കണക്ട് ചെയ്യുമ്പോൾ ചാർജിങ് ഇവിടെ കറക്റ്റായിട്ട് കയറുന്നുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് റെഡിയാണ്. അപ്പോൾ ഇതിലെ ഹോളും കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം അടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പഴയ ബോർഡിലെ ആ ഒരു ചാർജിങ്ങിൻ്റെ സോക്കറ്റൊക്കെ ഇത് ഇതവിടെ തന്നെ ഇറക്കി വെക്കുകയാണ്. സ്വിച്ചിനൊരു വാഷറുണ്ട്, ആ വാഷർ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. മെഷീൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ച് ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഈ ബോർഡിലുള്ള ഇൻഡിക്കേഷൻ എൽ ഇ ഡി അവിടുന്ന് കണക്ഷൻ വയറിട്ടെടുത്ത് പുറത്തോട്ട് ഔട്ടെടുക്കുന്നുണ്ട്. രണ്ട് എൽ ഇ ഡി ആയിട്ടുണ്ട്. ഒരെണ്ണം സോളാർ ചാർജിൻ്റെ ഇൻഡിക്കേഷനും മറ്റേത് D C charge five volt charge ചെയ്യുമ്പോൾ കാണിക്കുന്ന ഇൻഡിക്കേഷൻ. അപ്പോൾ രണ്ട് എൽ ഇ ഡി ഇവിടെ പുറത്ത് ഔട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബാറ്ററി ഈ കേസുമായിട്ട് ഇങ്ങനെ ബന്ധിപ്പിക്കുന്നുണ്ട്. ബാറ്ററിയുടെ ഒരു അടിഭാഗം ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യുന്നുണ്ട്. ഡബിൾ സൈഡ് ടേപ്പിന് പവർ കുറവാണ്, എന്നാലും ഇതുകൂടി ഗ്ലൂ ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പവറിൽ നിന്നോളും. അതുകൊണ്ട് ഇതുകൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കിംഗ് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എമർജൻസി എന്ന് അറിയാതെ ഇപ്പം മറിഞ്ഞു വീണാലും ബാറ്ററി ഇവിടെ തന്നെ സെറ്റായിട്ടിരുന്നോളും. കാരണം ഗ്ലൂ നന്നായിട്ട് അടിച്ചുകൊണ്ട് കുഴപ്പമില്ല. ഡബിൾ സൈഡ് ടേപ്പിൽ ഗ്ലൂ അടിച്ച് വെച്ചേക്കുന്നതല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തേക്കുന്ന ബോർഡ് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് ബോർഡായിട്ടുണ്ട് റീപ്ലേസ് ചെയ്തിട്ട്. ഇപ്പം മൂന്നാമത്തെ ബോർഡാണ്. ഇത് രണ്ടും കത്തിപ്പോയി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം തന്നെ ബാറ്ററി കണക്ഷൻ കൊടുത്തിട്ട് ഇതിനകത്ത് സർക്യൂട്ടിൻ്റെ വയറുകളൊക്കെ കണക്ട് ചെയ്തു. അപ്പോൾ ചെറിയ ഷോർട്ടേജുകൾ വന്നപ്പോൾ I C കത്തി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം തന്നെ നമ്മൾ ബാറ്ററി കണക്ഷൻ നെഗറ്റീവും പോസിറ്റീവും കൊടുക്കാതിരിക്കുക. എല്ലാ വയറിങ്ങും കൊടുത്തതിന് ശേഷം നെഗറ്റീവും പോസിറ്റീവും ബോർഡിലോട്ട് കൊടുക്കുക. അപ്പോൾ എമർജൻസി നമുക്കൊന്ന് ചാർജിലൊന്ന് ഇട്ട് നോക്കാം. മേളത്തെ ഈ എൽ ഇ ഡി അത് ഫൈവ് വോൾട്ട് ചാർജിങ്ങിൻ്റെ, താഴത്തെ ആ റെഡ് എൽ ഇ ഡി സോളാറിൻ്റെ ആണ്.
അപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇതാണ് അവസ്ഥ. ശകലം പോലും വെയിലില്ല, അന്തരീക്ഷം മൂടി കെട്ടിയിരിക്കുകയാണ്. ഇടതൂരാതെ മഴയും പെയ്യുന്നു. ചെറിയ രീതിയിലുള്ള വെളിച്ചമുണ്ട്, എന്നാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഈ വെളിച്ചത്തിൽ.
അപ്പോൾ ഇവിടെ ടെസ്റ്റിങ്ങിനായിട്ട് പവർ ബാങ്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് വെയിലത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ എൽ ഇ ഡി തെളിയുന്നുണ്ട്. ഈ താഴെ തെളിയുന്നത് സോളാർ പാനലിൻ്റെ, മേളത്തേത് ചാർജ് ചാർജറിൻ്റെ. രണ്ട് രീതിയിലും ചാർജിങ് ആവുന്നുണ്ട് ഇപ്പം. ഈ ഒരു എമർജൻസി അപ്പം ഞാനിപ്പോൾ ഇന്നലെ വൈകിട്ട് റെഡിയാക്കിയിട്ട് ഏകദേശം ഒരു രാത്രി മൊത്തം എടുത്ത് കത്തിച്ച് നോക്കി, ഒരു പ്രശ്നമില്ല. ആ ബ്രൈറ്റിൽ തന്നെയാണ് തെളിയുന്നത്. ഇതിൻ്റെ അകത്തെ ഒരു ബാറ്ററി എന്നുള്ള കണക്ഷൻ്റെ ചാർജ് ഡയറക്റ്റ് ഇറങ്ങിപ്പോകുന്നില്ല. ഒരു കപ്പാസിറ്ററും റെസിസ്റ്ററും ഡയോഡിൻ്റെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ടാണ് സെറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ടാണ്. ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. ഏകദേശം ഒരു ദിവസം മൊത്തം ഇതിങ്ങനെ കത്തും ഈ ഒരു കണ്ടീഷനിൽ. പോരാത്തതിന് സോളാർ ചാർജറും ഉണ്ടല്ലോ, വെയിലത്തോട്ട് വെച്ചാൽ മതി. സംഭവം ഇപ്പോൾ ഓക്കെയാണ്.
അതുകൊണ്ട് അപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ കസ്റ്റമറിന് കൊണ്ടുപോയി കൊടുത്തേക്കാം. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കാനുള്ള പരിപാടി നോക്കാം അടുത്ത്. അപ്പം നേരെ നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പോൾ ഇതിൻ്റെ ആളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മുടെ കസ്റ്റമർ. ഇതേ അടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അമ്മച്ചി.
ഞാൻ എങ്ങനെയാ കത്തിക്കണം?
അന്ന് തെളിയിച്ച് നോക്കിയാ അവിടെ കൊണ്ടുപോയി. ഇതൊന്ന് തിരിച്ചു നോക്കിയാൽ ഈ സ്വിച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ചാൽ മതി.
ഇങ്ങോട്ട് ഇരിക്കാം.
ആ, അങ്ങോട്ട് തിരിച്ചാൽ മതി. ഇനി അങ്ങോട്ട് തിരിച്ചെടുത്ത് തന്നെ അടുത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഓഫായി. അമ്മച്ചി എന്നാ പറയണ, ഇഷ്ടപ്പെട്ടോ? ഈ സ്ഥലം ആലക്കോടാണ്. അമ്മച്ചി അപ്പൊ എനിക്ക് എമർജൻസി വന്നിട്ട് ഇപ്പൊ മൂന്നാഴ്ചക്ക് മേളിലായിട്ടുണ്ട്. ഏകദേശം മൂന്നാഴ്ച ആയിട്ടുണ്ടല്ലോ അമ്മച്ചി ഇത് തന്നിട്ട് നന്നാക്കാൻ തന്നിട്ട്. ഇല്ലേ, രണ്ടാഴ്ചക്ക് മേളിലെങ്കിലും ആയിട്ടുണ്ടോ? അപ്പൊ രണ്ടാഴ്ചക്ക് മേളിലായിട്ടുണ്ട്. അപ്പൊ കുറച്ച് പെൻഡിങ് ആയിരുന്നു. അതിൽ അമ്മച്ചിക്ക് അതിന് സന്തോഷമായെന്ന് പ്രതീക്ഷിക്കുന്നു. പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. ആലക്കോടാണ് സ്ഥലം, തൊടുപുഴയ്ക്ക് അടുത്തുള്ള. ഇത് നാഗാർജുന കമ്പനിയാണ്. കമ്പനിയുടെ അടുത്ത് തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ.